അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി. സുരേഷ് ഗോപി നേതാവ്, ജനഹൃദയത്തിൻ ജേതാവ്. ആ കണ്ടില്ലേ കണ്ടില്ലേ BJPയുടെ ആവേശം, കണ്ടോളൂ കണ്ടോളൂ തൃശ്ശൂര് മണ്ണിൻ ആവേശം. ശത്രുക്കൾ പലതും പറയും, അത് കേട്ട് സുരേഷ് ഗോപി സാർ അങ്ങോട്ടൊന്നും പറയുന്നില്ല. ഇതുപോലെ തന്നെ പള്ളിയിൽ പോയി കഞ്ഞി നക്കി കുടിച്ചു. അങ്ങനെ നക്കി കുടിക്കാൻ അദ്ദേഹം പൂച്ചയോ പട്ടിയോ നായൊന്നല്ല, അദ്ദേഹം ഒരു മനുഷ്യനാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല. അമ്പലത്തില് ക്രിസ്ത്യൻസിന് പോവാം, മുസ്ലിമിന് പോവാം, ഹിന്ദുവിന് പോവാം. അതുപോലെ തന്നെ ഞങ്ങളെ പള്ളിയിൽ കയറ്റുന്നതിന് ഒരു കുഴപ്പമില്ല. അവര് കയറ്റി, അവര് പള്ളി കയറ്റിയാലോ അദ്ദേഹത്തെ. പിന്നെ ഇയാൾക്ക് എന്താണ്, ഇയാൾ പറയുന്നത് നാട്ടുകാരെടുക്കുന്നില്ല. അവര് പള്ളിയിൽ അദ്ദേഹത്തെ കയറ്റി. അത് അയാൾ പറയുന്നതിൽ ഞാൻ കൂട്ടു നിൽക്കില്ല. ഇവിടെ തൃശ്ശൂര് ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിനും റോഡും കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുത്തതും സുരേഷ് വെള്ളമില്ലാത്തവർക്ക് വെള്ളം ശരിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്തത് സുരേഷ് ഗോപി സാറാണ്.
സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇനി ആ സാറിന്റെ ഏരിയത്ത് നിന്ന് സംസാരിക്കണം. പിന്നെ ഈ തൃശ്ശൂര് ഒരു കാരണവശാലും സുരേഷ് ഗോപി സാറ് തോൽക്കാൻ പാടില്ല. നല്ല ഭൂരിപക്ഷത്തോടു കൂടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
സുരേഷ് ഗോപിക്ക് വേണ്ടി മോള് പാട്ട് എഴുതിയതിനു ശേഷം മോൾക്കെതിരെ ഈ ഒരുപാട് ഭീഷണികളും തെറിവിളികളും ഒക്കെ ഉണ്ടാവുന്നു എന്ന് പറയുന്നുണ്ട്. അതിലെന്താണ് വാസ്തവം?
ഭീഷണി ഉണ്ടെന്ന്, അത് അങ്ങനത്തെ ഭീഷണിയല്ല പറഞ്ഞിട്ടുള്ളത്.
ആ ആ
അത് മോൾക്ക് എത്ര രൂപ BJPക്കാര് തന്നിട്ടാണ് ഇത് സംസാരിപ്പിച്ചതെന്ന് ചോദിച്ചു.
ഓക്കെ. ആ
അപ്പൊ ഞാനതിന് മറുപടി കൊടുത്ത്, നമ്മളെ ചാനലുകാർ വന്നപ്പോ എന്ത് പറഞ്ഞു, ഞാൻ എന്റെ മോളെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി കാലാക്കി കൊണ്ടുവരുന്നത്, അതിന്റെ പേരില് എന്റെ മോൾക്ക് ഒരു ഉറുപ്പയുടെ ആവശ്യം ഇന്ന് ഒരാളോടും കൈയാട്ടേണ്ട കാര്യമില്ല. ഞാനാണ് പാട്ട് പഠിപ്പിച്ച് എന്റെ മോളെ എഴുതിച്ച് പാട്ട് പഠിപ്പിച്ച് പാടിച്ചത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവളെ ഉമ്മച്ചി എന്ന് പറഞ്ഞ ആളിന് ഞാൻ. പക്ഷെ അതിലൊരാളും കൈ കടത്തേണ്ട കാര്യമില്ല. അത് ഞങ്ങൾക്ക് നല്ലൊരു മനുഷ്യൻ, നല്ലൊരു വ്യക്തി എന്നുള്ള നിലക്ക് എന്റെ സാർ BJP എത്ര കാലം ഭരിക്കുന്നു അത്ര കാലം ഞാനുണ്ടെങ്കിൽ ആ കാലം വരെ ഞാൻ എന്റെ മോളും BJPയുടെ സ്ഥാനത്ത് തന്നെ നിൽക്കും. ഇപ്പോഴും ഞങ്ങളിത് മോദിജിക്ക് വേണ്ടി അവളൊരു പ്രസംഗിച്ച് വിട്ടിട്ടുണ്ട്. ചാനലാര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ആദ്യത്തെ ചാനലാർക്കാണ് ഇത് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇനിയും ഇതിന്റെ പിന്നാലെ തന്നെ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ഭീഷണി ആരാണ് ഭീഷണി മുഴക്കിയിട്ടുള്ളത്?
ഭീഷണി മുഴച്ചവർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്.
ഈ BJPയിൽ ചേർന്നു എന്ന് പറഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് ആളുകൾ ഈ പൈസ വാങ്ങിക്കൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്? അതിന്റെ ഒരു പിന്നിലെ കാരണം എന്താണെന്ന് ഉമ്മ ചിന്തിച്ചിട്ടുണ്ടോ?
അതെന്താന്ന് വെച്ചാല് ഞാൻ എന്റെ ഉപ്പ കുഞ്ഞിലേ ഞങ്ങളെ ഉപ്പ മാർക്സിസ്റ്റ് ആയിരുന്നു. അപ്പൊ അത് ഞങ്ങള് ഭയങ്കര ലോകം പ്രസിദ്ധീകരിച്ച ഒരു കാര്യമായിരുന്നു അത്. പിന്നെ എന്റെ ഉമ്മച്ചിയുടെ ആള് ഒക്കെ കോൺഗ്രസ്സുകാരാണ്. അപ്പൊ ഇത് അവർക്ക് ഇതിങ്ങനെ പുറത്തിങ്ങനെ വൈറലായപ്പോ അവിടുന്ന് ഇവിടുന്നൊക്കെ എന്നെ രാത്രി വിളിക്കുക, പിന്നെ പകല് വിളിച്ചിട്ട് എന്നെ മുസ്ലിമിന്ന് പുറത്താക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും എന്നെ മുസ്ലിമിന്ന് പുറത്താക്കാൻ പറ്റൂല. എന്താന്ന് വെച്ചാൽ അത് എന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. എനിക്ക് വോട്ടുണ്ടെങ്കിൽ, എന്റെ മോള് പിന്നെ ഇപ്പോ 11 വയസ്സായിട്ടുള്ളൂ, അവള് വോട്ട് ചെയ്യാനായിട്ടില്ല, അവള് കാലാവുമ്പോഴും അവളെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ നമ്മളെ മുസ്ലിങ്ങൾ അവരില്ലാണ്ടാക്കും, മുസ്ലിങ്ങൾ അവര് അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞൊരു കോൺഗ്രസിന്റെ ഒരു ഇതിൽ പ്രവർത്തിക്കുന്ന ആള്, പേരൊന്നും ഞാൻ പുറത്ത് പറയില്ല, എന്നെ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്റെ ഒരു മുഖേ നിങ്ങൾ കണ്ടിട്ടുള്ളോ, രണ്ടാമതൊരു മുഖം ഉണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുക. അത് ആ പാട്ട് കോൺഗ്രസിന് വെച്ച് പാടണമെങ്കിലോ മാർക്സിസ്റ്റിന് വെച്ച് പാടണമെങ്കിലോ നിങ്ങൾക്ക് വിരോധമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ രാത്രിയും പകലും ഞാനൊരു അങ്കിളിനെ നോക്കി ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പുറത്ത് തൃപ്രയാറ് 24 മണിക്കൂർ ഞാനൊരു കാര്യങ്ങൾക്ക് പോണാണ്. അത് എന്റെ ഒരു ശരീരത്തിലോ എന്നെ ഒരാളോട് ഒരു മറച്ചൊരക്ഷരോ പറയാൻ നിങ്ങളൊരു ആർക്കും യോഗ്യതയില്ല. താൻ തന്റെ വഴി നോക്കിപ്പോടോ, ഇത് എന്റെ തീരുമാനം ഉണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ആള് കൈകൂപ്പി എന്റെ മുന്നിൽ, ഇതെന്റെ ഇഷ്ടമാണ്.
ഇനിയും BJPക്കും മോദിക്കും വേണ്ടി പ്രവർത്തിക്കും.
തീർച്ചയായിട്ടും.